നോക്ക്, ഞാൻ സ്വന്തമായി ദിവസങ്ങളോളം എടുത്ത് പ്ലാൻ ചെയ്ത ഒരു ചെറിയ ഗാർഡനാണ് എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ. നോക്ക്, എങ്ങനെയുണ്ടെന്ന് നോക്കി. ഏതാണ്ട് 2 മാസം എടുത്ത് ഞാൻ ഈ ഗാർഡൻ ഇവിടെ സെറ്റ് ചെയ്യാൻ. പല ഇനം ചെടികളുണ്ട് ഇതിൽ. ഓർക്കിഡുകൾ, നടുക്കൊരു കുളമുണ്ട്, കുരുമുളക്, ഇതൊക്കെ ഓർക്കിഡുകളാണ്. രണ്ട് ടാങ്കുണ്ട്, ഫിഷ് ടാങ്ക്. ഇതിനകത്ത് ഫിഷുണ്ട്. ഇതിലും ഫിഷുണ്ട്. ഇടയ്ക്ക് കൊക്ക് വന്നെല്ലാം കൊണ്ടുപോയി. ഇതെല്ലാം ഓർക്കിഡാണ്. ഇതൊരു തൈക്ക് 200-നും 300-നും ഇടയ്ക്ക് വിലയുണ്ട്. കുറേ സമയമെടുത്ത് ഇത് പ്ലാന്റ് ചെയ്യാൻ. ഒരുമിച്ച് വാങ്ങിക്കാതെ മദർ പ്ലാന്റ് വാങ്ങി ചെടിയുടെ ഇടയ്ക്ക് കുരുമുളക് വെച്ചിട്ടുണ്ട്, കുറ്റി കുരുമുളക്. കുറ്റി കുരുമുളക് പിടിച്ചിട്ടുണ്ട്. ആയി വരുന്നേ ഉള്ളൂ.
കറിവേപ്പില, കുരുമുളക്, ഇത് ബട്ടർഫ്ലൈകൾ വന്നു തുടങ്ങി. പൂക്കളായുമ്പോൾ ബട്ടർഫ്ലൈകൾ വന്നു തുടങ്ങി. പച്ചക്കറികളുണ്ട് ഇതിനിടയ്ക്ക്. ചീര, പച്ചമുളക്, പൈനാപ്പിളിന്റെ. കുറ്റിമുല്ല. ചീര കട്ട് ചെയ്യാറായി. അമ്പൽ. ഇതെന്താണെന്നറിയാമോ? പഴമുണ്ടാകുന്ന ആപ്പിൾ തൈ ഉണ്ട്. ഇത് മീഷോയിൽ നിന്ന് ഓൺലൈൻ വഴി വരുത്തിയതാണ് ഈ ആപ്പിൾ. ഇത് റെഡ് ഇതിൻ്റെ പഴം, ഇതിൻ്റെ കായ് റെഡായിരിക്കും ഇതിലുണ്ടാകുന്നത്. മീശയിൽ നിർത്തിയാണ്. നാരകം, പേരയുണ്ട്, പേര, നാരകം. ഇതുണ്ടോ റെഡ് ഡ്രാഗൺ. ഇതിൽ കാണുന്ന ഏറെക്കുറയും മീശയിൽ നിർത്തിയാണ്. ഇത് പഴം ഫ്രൂട്ടുണ്ടാകുന്ന ഒരു ചെടിയാണ്. പേരൊക്കെ അറിയാമായിരുന്നു, ഇപ്പോൾ വിട്ടുപോയി. കുരുമുളക് വീട്ടിലെ ആവശ്യത്തിനും കിട്ടും, വിൽക്കാനും കിട്ടും. നിറയെ ഉണ്ട്, നിറയെ പിടിച്ചിട്ടുണ്ട് കണ്ടോ. കുറ്റിച്ചെടി ഇത് പടരില്ല, കുറ്റിയായിട്ട് നിൽക്കും. നിറച്ചുണ്ട് ഇതിൽ, വലുതായി. ഇപ്പോൾ വേണമെങ്കിൽ അത്യാവശ്യം എടുക്കാറായി. ഇത് അത്യാവശ്യം എടുത്താൽ മതി, അല്ലെങ്കിൽ ഇത് പഴുക്കുമ്പോൾ കുറച്ചും കൂടി വലിപ്പമുണ്ടാകും. ഓർമ്മിക്കുന്നുണ്ട്. ഇത്രയും ചെടികൾ ഒരുമിച്ച് വാങ്ങിക്കണമെങ്കിൽ ഇതിൻ്റെ വില അനുസരിച്ച് ഒരു 25,000-ന് മുകളിൽ പോകും. ഞാൻ ഒരു മദർ പ്ലാന്റ് വാങ്ങിയിട്ട് ആ മദർ പ്ലാന്റിൽ നിന്ന് തൈകളെടുത്ത് പോയതാണ്. അനേകം തൈകളുണ്ട്. ഇത് ആദ്യം ഒരെണ്ണം വാങ്ങി. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ ഇതിനെ വേർപിടിച്ച് ഇതിൽ തന്നെ ഇപ്പോൾ 5 തൈകളോളമുണ്ട് ഒരെണ്ണം വാങ്ങിയത്. ഇത് മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ പേരുകൾ എനിക്കിപ്പോൾ അറിയില്ല. അന്ന് വാങ്ങുമ്പോൾ ഇതൊക്കെ പേരറിയുന്നുണ്ട്. ഇത് നിറയെ പിടിച്ചു വരുന്നുണ്ട് കുരുമുളക്. ഇടയ്ക്കിടയ്ക്ക് കുരുമുളക് വെച്ചിട്ടുണ്ട്, ചീര വെച്ചിട്ടുണ്ട്, മുളകുകൾ വെച്ചിട്ടുണ്ട്.
കറിവേപ്പില. ഒന്ന് ശ്രമിച്ചു നോക്ക് എല്ലാവർക്കും. ഇതെല്ലാവരും വീടിൻ്റെ ഫ്രണ്ടിൽ ഇതേപോലെ ഒരു ടാങ്കും ടാങ്കിന് ചുറ്റും വൈകുന്നേരമൊക്കെ ടൈം പാസിംഗ് ആവും. വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർക്കൊരു ജോലിയാവും. ഇതിൻ്റെ തൈകളെടുത്ത് ഇനി നിങ്ങൾക്ക് ചെറിയ കവറുകളിലാക്കാം. ഇതിനെയൊക്കെ കട്ട് ചെയ്യാം. കട്ട് ചെയ്ത് ഷോയുള്ള കുപ്പികളിലാക്കിയിട്ട് മാർക്കറ്റിൽ നിങ്ങൾക്ക് കൊടുക്കാം. ഈ ചെറിയ ചെടി നഴ്സറി ഉണ്ടാക്കാൻ ഇത് മതിയാവും. ഇപ്പോൾ എനിക്ക് ആവശ്യത്തിൻ്റെ ഒരു ഗാർഡനായി. ഇതിൻ്റെ നിന്നെല്ലാം തൈകൾ കട്ട് ചെയ്ത് ചെറിയ കവറുകളിലാക്കി, ചെറിയ പാക്കറ്റ്, ചെറിയ കവറുകളിൽ ആക്കി ഇത് വിൽക്കാവുന്നതാണ്. വാങ്ങിയ വിലയ്ക്ക് തന്നെ വിൽക്കാം. ഇത് പലതും 200 രൂപ, 300 രൂപ, 500 രൂപയ്ക്കൊക്കെ വാങ്ങിയതാണ്. ഓൺലൈൻ വഴി വരുത്തുമ്പോൾ നല്ല കാശായിട്ടുണ്ട്. ഇനി ഇതെല്ലാം കട്ട് ചെയ്ത് കവറുകളിലാക്കിയാൽ ഒരു വലിയ നഴ്സറിയാക്കി മാറ്റാം. എന്നിട്ട് ആ തൈകൾ ആൾക്കാർ വന്ന് വാങ്ങിക്കൊണ്ട് പോകും. റോഡിൻ്റെ സൈഡിലാണ് വീടെങ്കിൽ റോഡിൻ്റെ സൈഡിൽ വെച്ചിട്ട് ഒരു ബോർഡ് വെച്ചാൽ മതി, ചെടികൾ ഇവിടെ ലഭിക്കുന്നതാണ്, ചെടി നഴ്സറി എന്ന് പറഞ്ഞൊരു ബോർഡ് വെച്ചാൽ മതി. ആൾക്കാർ വന്ന് വാങ്ങിക്കൊണ്ട് പോകും. പാത്തിപ്പുല്ലെന്ന് പറയും. പൂവുണ്ടാവും അതിൻ്റെ ഫ്ലവർ. പത്തിപ്പുല്ലാണ്, പത്തിപ്പുല്ല്. പാമ്പിൻ്റെ പത്തി പോലെ ഇരിക്കും ഇതിൻ്റെ പൂ അതിൻ്റെ ഫ്ലവർ. ഇപ്പോൾ ഞാൻ തൈകളെടുത്ത് ഇവിടെ ആൾക്കാർ വന്ന് ഈ ചെടികൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട് കണ്ടോ.
ഇഷ്ടമായോ നിങ്ങൾക്ക്? എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കൂ. ഇതേപോലൊരു ഗാർഡൻ വീടിൻ്റെ ഫ്രണ്ടിൽ സ്വന്തമായിട്ടുണ്ടാക്കാൻ. ഇതിന് ചിലവൊന്നുമില്ല. കൂലി കൊടുത്തൊന്നും ചിലവാക്കേണ്ട ആവശ്യമില്ല. അത് നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാം. ഇത് ഞാൻ സ്വന്തമായിട്ട് ചെയ്തതാണ്. അതിൻ്റെ ക്രമമനുസരിച്ച് ഇഷ്ടാനുസരണം നമുക്കിഷ്ടപ്പെടുന്ന രീതിയിൽ അതിനെ അടുക്കി ഭംഗിയാക്കി വെള്ളമൊഴിച്ച് കൊടുത്താൽ നല്ല ഇഷ്ടമായിരിക്കും. ഇതിനിടയ്ക്ക് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. വൈകുന്നേര സമയങ്ങളിൽ വന്നിരിക്കാനായിട്ട് സംസാരിച്ചിരിക്കാം. പക്ഷേ സ്റ്റൂളുകൾ ഇട്ടാൽ മതി. Okay, thank you. പിന്നൊരു വീഡിയോയിൽ കാണാം. ബൈ.